നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സുഖദുഃഖങ്ങൾ ചേർന്നതാണ് ജീവിതം. സുഖമോ ദുഃഖമോ മാത്രമായി ജീവിതത്തിൽ ഉണ്ടാവുകയില്ല. എന്നിരുന്നാലും ദുരിത ദുഃഖങ്ങൾക്ക് ആശ്വാസം നൽകാൻ ചില ജ്യോതിഷ പരിഹാരങ്ങൾക്ക് സാധിക്കും. അതുപോലെ ഐശ്വര്യവും സുഖവും ലഭിക്കാൻ ഇതിലൂടെ സാധിക്കും. അതുകൊണ്ടാണ് പലരും പ്രതിസന്ധികളെ തരണം ചെയ്യാൻ ഈശ്വര കടാക്ഷത്തിനായിട്ടുള്ള പരിഹാരങ്ങൾ തേടുന്നത്. എങ്കിലും ചില നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് ജന്മനാ തന്നെ ഏത് പ്രതിസന്ധികളെയും അതിജീവിക്കാനുള്ള കഴിവുണ്ട്. ഇവർ ഒരു പ്രതിസന്ധികളെയും വെല്ലുവിളികളെയും ഭയക്കില്ല. ഏത് പ്രതികൂല സാഹചര്യത്തിലും അതിനെയെല്ലാം മറികടന്ന് ലക്ഷ്യപ്രാപ്തിയിലെത്താൻ ഇവർക്ക് സവിശേഷമായ സിദ്ധിയും നിശ്ചയദാർഢ്യവുമുണ്ട്. പ്രധാനമായും നാല് രാശിക്കാർക്കാണ് ഈ സ്വഭാവ സവിശേഷതയുണ്ടെന്ന് ജ്യോതിഷശാസ്ത്രം പറയുന്നത്. അവരെക്കുറിച്ച് വിശദമായി അറിയാം. ആദ്യത്തേത് മിഥുനക്കൂറ്. മിഥുനക്കൂറിൽ ഉൾപ്പെട്ടിട്ടുള്ള നക്ഷത്രങ്ങളാണ് മകയിരത്തിൻ്റെ അവസാന പകുതി, തിരുവാതിര, പുണർദത്തിൻ്റെ ആദ്യ മുക്കാൽ ഭാഗം. ഈ നക്ഷത്രങ്ങളിൽ ജനിച്ച വ്യക്തികൾക്ക് പ്രതിസന്ധികളെ വിജയകരമായി മറികടക്കാനുള്ള ശേഷി ജന്മനാ തന്നെയുണ്ട്. പൊതുസമൂഹമായി ബന്ധപ്പെട്ട് നിൽക്കുന്നവരാണിവർ. ഇത് ഇവരെ പ്രതികൂല സാഹചര്യങ്ങളിൽ എങ്ങനെ അതിനെ സമീപിക്കണമെന്നും അതിനെ ഏത് രീതിയിൽ മറികടക്കണമെന്നും ബോധവാന്മാരാക്കുന്നു. ഏതു പ്രശ്നങ്ങളും ശ്രദ്ധയോടെയും ഉത്സാഹത്തോടെയും ഇവർക്ക് തരണം ചെയ്യാൻ സാധിക്കുന്നു. അടുത്തത് തുലാം രാശി. തുലാക്കൂറിൽ ഉൾപ്പെട്ടിട്ടുള്ള നക്ഷത്രങ്ങളാണ് ചിത്തിര അവസാന പകുതി, ചോതി, വിശാഖത്തിൻ്റെ ആദ്യത്തെ മുക്കാൽ ഭാഗം. ഈ നക്ഷത്രങ്ങളിൽ ജനിച്ച വ്യക്തികൾ ബുദ്ധിപരമായി പ്രതിസന്ധികളെ മറികടക്കും. ഇവർ പൊതുസമൂഹത്തെ നല്ലതുപോലെ മനസ്സിലാക്കിയിട്ടുള്ളവരാണ്. അതുകൊണ്ടുള്ള കോട്ടങ്ങളും നേട്ടങ്ങളുമൊക്കെ ഇവർ അനുഭവിച്ചിട്ടുണ്ട്. ഇത് ഇവരെ ഏത് പ്രതികൂല സാഹചര്യങ്ങളിലും തരം പോലെ മറ്റുള്ള ആളുകളിൽ നിന്ന് സഹായം സ്വീകരിച്ച് നിലനിന്നു പോകുവാൻ സഹായിക്കും. ഇവർ വളരെ വിവേകത്തോടെ ചിന്തിച്ച് പ്രശ്നങ്ങളെ കൈകാര്യം ചെയ്യുന്നവരാണ്. അടുത്തത് വൃശ്ചികക്കൂറ്. വൃശ്ചികക്കൂറിൽ ഉൾപ്പെട്ടിട്ടുള്ള നക്ഷത്രങ്ങളാണ് വിശാഖത്തിൻ്റെ അവസാനത്തെ കാൽഭാഗം, അനിഴം, തൃക്കേട്ട നക്ഷത്രങ്ങൾ. ഈ നക്ഷത്രങ്ങളിൽ ജനിച്ചവർ തങ്ങളുടെ സഹജമായ വൈഭവം കൊണ്ട് എപ്പോഴും ജാഗ്രതയുള്ളവരായിരിക്കും. ഏത് കാര്യത്തിലും ഇവർ ആദ്യം അന്വേഷിക്കുന്നത് അതിൽ എന്തെങ്കിലും പ്രശ്നങ്ങൾ സംഭവിച്ചാൽ എങ്ങനെ അതിൽ നിന്ന് രക്ഷപ്പെടാമെന്നതാണ്. ഇവർ എപ്പോഴും തങ്ങൾക്ക് നേരെയുള്ള കാര്യങ്ങളിൽ ജാഗ്രത പുലർത്തുന്നവരാണ്. ഏത് പ്രവൃത്തിയിലും അവർ സ്വയം രക്ഷപ്പെടാനുള്ള കാര്യങ്ങൾ നോക്കിവച്ചിരിക്കുന്നതിനാൽ പ്രതിസന്ധികളെ ഇവർ വിജയകരമായി തരണം ചെയ്യും.
അടുത്തത് ധനുക്കൂറ്. ധനുക്കൂറിലെ നക്ഷത്രങ്ങളാണ് മൂലം, പൂരാടം, ഉത്രാടത്തിന്റെ ആദ്യത്തെ കാൽഭാഗം. ഈ നക്ഷത്രത്തിൽ ജനിച്ച വ്യക്തികളുടെ വിജയത്തിന് കാരണം ഇവരുടെ ക്ഷമയാണ്. ക്ഷമാപൂർവം ശാന്തമായി ഏത് പ്രതിസന്ധിയെയും ഇവർ ലളിതമാക്കി മറികടക്കുന്നു. അസാധാരണമായ ക്ഷമാശീലമുള്ളതിനാൽ ഇവർ തളരില്ല. ശാന്തമായി ചിന്തിക്കുന്നത് കൊണ്ട് വിവേകം നഷ്ടപ്പെടാതെ തീരുമാനങ്ങൾ എടുക്കാൻ സാധിക്കുന്നു. ഏത് പ്രതികൂല സാഹചര്യങ്ങളിലും ഇവർ ഉലയില്ല. ഇവർ ക്ഷമയോടെ കാത്തിരുന്ന് പ്രശ്നങ്ങളെ മറികടക്കും.